തീർച്ചയായിട്ടും ക്രൈസ്തവ വിഭാഗത്തെ എല്ലാവരും ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. മണ്ടയടഞ്ഞ രണ്ട് മരങ്ങൾ, അടഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് മരങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും. അവരുടെ വളർച്ച മുരടിച്ച് ഇനി കീഴോട്ടാണ്. കോൺഗ്രസിൻ്റെ വളർച്ച എന്ന് വെച്ചാൽ നിങ്ങൾ വടപുറം പാലം ഇങ്ങോട്ട് കഴിയുമ്പോൾ ആദ്യത്തെ സ്ഥാപനം തന്നെ കാണാം, നമ്മുടെ വുഡ് കോംപ്ലക്സ്. എത്രയോ പേരുടെ തൊഴിലാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത്. ആ സ്ഥാപനം പൂട്ടിയിട്ട് ഇന്ന് വരെ തുറക്കുവാനോ ഈ കോൺഗ്രസിന് കൊണ്ട് കഴിഞ്ഞില്ല. ഇവിടെ 10-45 വർഷത്തോളം ഭരിച്ച ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരു ബൈപ്പാസ് റോഡ്, അതും ഒന്നും ചെയ്യാൻ സാധിക്കാതെ അവിടെ കിടന്നു. ആ ജനങ്ങളെ മുഴുവൻ കഷ്ടപ്പെടുത്തുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 25-30 വർഷത്തിന്റെ അടുത്തോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തലമുറയുടെ ഒരു പകുതി ഭാഗത്തോളം ജീവിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അതിന് പൂർത്തീകരണം വന്നില്ല. അത് ഞങ്ങളുടെ ഈ BJPയുടെ NDAയുടെ നമ്മുടെ മോഹൻ ജോർജ് എന്ന സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ ഭാരതീയ ജനതാ പാർട്ടി മുൻകൈ